പഠനത്തിനും എക്സ്പീരിയൻസിനുമായി നാല് മുതൽ അഞ്ച് വർഷം വരെ നഷ്ടപ്പെടുത്തുന്നതിലും നല്ലതല്ലേ വെറും മൂന്ന് വർഷം കൊണ്ട് ഹൈ സാലറി ഉള്ള ഒരു Nurse ആവാന്ന് പറയുന്നത്? വിദേശ രാജ്യത്ത് നഴ്സിംഗ് പ്രൊഫഷന് നല്ല ഡിമാൻഡ് ആയതുകൊണ്ട് ആ ഫീൽഡിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഇനിയിപ്പോ നാട്ടിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കാൻ പോവാണെങ്കിൽ നിങ്ങൾ കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് വേണം പോവാൻ. കാരണം നമ്മുടെ നാട്ടിൽ നാല് വർഷത്തെ കോഴ്സാണ് നഴ്സിംഗിനുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ I E L T S, O E T പോലുള്ള എക്സാംസിന് വേണ്ടി ടൈം വീണ്ടും കണ്ടെത്തണം. പഠിച്ചു കഴിഞ്ഞുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പിന്നെയും നാട്ടിൽ തന്നെ നഷ്ടപ്പെടും, കുറഞ്ഞത് ഒരു ആറു മാസം മുതൽ ഒരു വർഷം വരെ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇനി നിങ്ങൾ ഈ കോഴ്സ് യു കെ പോയി പഠിച്ചാലുള്ള ഗുണം എന്താണെന്ന് അറിയണ്ടേ? പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾ യു കെയിൽ പോയാൽ മൂന്ന് വർഷത്തെ കോഴ്സാണ് നഴ്സിംഗിനുള്ളത്. അവിടെ മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ കൃത്യം മൂന്ന് വർഷം തന്നെയായിരിക്കും. ഡ്യൂറേഷനായി ബന്ധപ്പെട്ട മാറ്റങ്ങളൊന്നും പിന്നെ വരില്ല. പിന്നെ പഠനം കഴിഞ്ഞാൽ എൻ എം സി രജിസ്ട്രേഷനോടെ യു കെ നാഷണൽ ഹെൽത്ത് സർവീസിൽ ഉൾപ്പെടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ രണ്ടര മുതൽ മൂന്ന് ലക്ഷത്തിന് മുകളിൽ സാലറിയോടെ കരിയർ ബിൽഡ് ചെയ്ത് തുടങ്ങാം. കൂടാതെ എൻ എച്ച് എസിന്റെ എല്ലാവിധ ബെനിഫിറ്റ്സും ഉണ്ടാകും. അപ്പൊ ടൈം സേവ് ചെയ്ത് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സേഫ് കരിയർ ബിൽഡ് ചെയ്യാൻ ഒരു വഴി മുന്നിലുള്ളപ്പോ ഇങ്ങനെ വളഞ്ഞു മൂക്കി പിടിക്കാൻ നിൽക്കണോ?